ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കാറ് മാങ്ങ വെച്ചിട്ടും നാരങ്ങ വെച്ചിട്ടും നെല്ലിക്ക വെച്ചിട്ടൊക്കെയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ സാധാരണ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഫിഷ് വെച്ചിട്ടാണ് ഇന്ന് അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉലുവം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഞാനിതിലേക്ക് കുറച്ച് സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളം സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൗഡറും സുർക്കയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് ഉള്ള മത്തിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീര് എന്നിവ ചേർത്തിട്ട് മസാല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണിത്. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മസാല തേച്ച് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഇനിയിപ്പോൾ ഇതാ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മസാലകളെല്ലാം തന്നെ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടണം ആ ഒരു രീതിയിൽ. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവും പുളിയും എല്ലാം ചെക്ക് ചെയ്ത് നോക്കാം ഈ ഒരു ടൈമിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിന് മുന്നേയും ഒരുപാട് അച്ചാറിൻ്റെ റെസിപ്പീസും അല്ലാത്ത റെസിപ്പീസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. സാധാരണ നമ്മൾ മത്തിയൊക്കെ കിട്ടുന്ന സമയത്ത് കറി വെച്ചിട്ടും ഫ്രൈ ചെയ്തിട്ടും ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്നും ഒരേ ടേസ്റ്റിൽ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ അച്ചാറിട്ടിട്ടൊക്കെ കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റുമാണ്. അതുപോലെ കുറച്ച് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. പിന്നെ ഈ ജോലിക്ക് പോകുന്നവർ, അതുപോലെ ഹോസ്റ്റലിൽ പോകുന്ന സ്റ്റുഡൻസ്, അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് നമ്മൾക്ക് കയ്യിലുണ്ടായാൽ ഇത് ചോറിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.